Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഋഷിയുടെ ചതി തിരിച്ചറിയുകയാണ് ദേവിക. അതേ കൂട്ടുകാരെ, നമ്മുടെ ഭാർഗവി വന്ന് പറയുന്നുണ്ട്, അരുന്ധതിക്കോ അല്ലെങ്കിൽ അരുന്ധതിയുടെ മകനോ പ്രഭാവതി എവിടെയുണ്ടെന്ന്, പ്രഭക്കുഞ്ഞ് എവിടെയുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന എന്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ദേവിക ഇത് ഉടനെ അറിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ അരുന്ധതിയും ഋഷിയെയും കാണാൻ വേണ്ടി അരുന്ധതിയുടെ വീട്ടിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ഋഷിയെ കാണാൻ ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും ഋഷി ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത് നമ്മുടെ ദേവിക കേൾക്കും. പ്രഭാവതി, പ്രൊഫസർ പ്രഭാവതി ഇനി നാളത്തേക്ക് ബാക്കി വെച്ചേക്കണ്ട്, ഇന്ന് തന്നെ തീർത്തേക്ക് എന്ന് നമ്മുടെ ഫോണിൽ ഋഷി പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ ദേവിക കേൾക്കുന്നുണ്ട്. അപ്പൊ ദേവിക ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. ഋഷിയുടെ ഈ ഒരു മാറ്റം നമ്മുടെ ദേവിക ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ തന്നെ നമ്മുടെ ദേവിക ഈ വിവരം അരുന്ധതിനെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അരുന്ധതിക്കും ഇത് ഭയങ്കര ഷോക്കായിരുന്നു. അരുന്ധതി നമ്മുടെ ഋഷിയുടെ കരണത്തിട്ടൊന്ന് കൊടുക്കുന്നൊക്കെയുണ്ട്. ലാസ്റ്റ് നമ്മുടെ ദേവിക ഋഷിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെയാടാ അമ്മ, പറയടാ മര്യാദയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പിലൊക്കെ ചോദിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടപ്പെടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.